ഗൃഹനാഥനെ ജെ സി ബിയുടെ ബക്കറ്റിൽ മണ്ണുൾപ്പെടെ കോരി കുഴിയിൽ തള്ളിയ സംഭവത്തിൽ രണ്ടുപേരെ ചടയമംഗലം പോലീസ് പിടികൂടി. വീട്ടിലേക്ക് കയറിപ്പോകുന്ന കോൺക്രീറ്റ് വഴി ജെ സി ബി കൊണ്ട് അർദ്ധരാത്രിയിൽ തോണ്ടിമാറ്റിയത് തടയാനെത്തിയ ഗൃഹനാഥനെയാണ് ജെ സി ബിയുടെ ബക്കറ്റിൽ മണ്ണുൾപ്പെടെ കോരി കുഴിയിൽ തള്ളിയത്. വേളമാനൂർ സ്വദേശിയും ജെ സി ബിയുടെ ഉടമയുമായ ശ്യാംസുധൻ, കട്ടച്ചൽ സ്വദേശി സുനിൽകുമാർ എന്നിവരാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. കൊല്ലം ചടയമംഗലത്താണ് സംഭവം. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ചടയമംഗലം തെരുവിൻഭാഗം സ്വദേശി അറുപത്തിയഞ്ച് വയസ്സുള്ള കമലാസനൻ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
നിലവിൽ ഈ വഴിക്ക് എനിക്ക് തർക്കവും പോലീസിൽ കേസും ഉള്ള ഉള്ളതായിരുന്നു. ഇതൊന്നും വകവയ്ക്കാതാണ്ട് അവർ രാത്രി അഞ്ചംഗ സംഘം ഒരു ജെ സി ബിയായിട്ട് വന്ന് വഴി ഇടിച്ച് തകർക്കുകയും ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ എന്നെ ബക്കറ്റിനടിച്ചിട്ട് എന്നെ കൊല്ലാൻ ശ്രമിക്കുകയും മർദ്ദിക്കുകയും എല്ലാം ചെയ്ത്. അത് കഴിഞ്ഞ് ഉടനെ അവർ പോവുകയും ചെയ്തു. എന്റെ കാലിനും പഴക്കമുണ്ട്. നെഞ്ചിന് ചെന്നടിച്ച് നെഞ്ചിൽ ബ്ലഡ് കട്ടിയായി കിടക്കുന്നു. ആശുപത്രി അഡ്മിറ്റായതാണ്. അവിടെ കിടക്കാതെയാണ് ഞാൻ ഇങ്ങ് വന്നത്. കാരണം അതിന് ഞാൻ കിടന്നിട്ട് ഇവിടെ വരുമ്പോഴത്തേനും എന്റെ വഴിയും കാണത്തില്ല, എന്റെ നിലവിലുള്ള വസ്തുവും കാണത്തില്ല. അത് ഭയന്ന് ഞാനിങ്ങ് വന്നു.
ഈ കഴിഞ്ഞ രണ്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ജെ സി ബിയുമായി എത്തിയ അഞ്ചംഗ സംഘം കമലാസനന്റെ വീട്ടിലേക്ക് പോകുന്ന കോൺക്രീറ്റ് വഴി പൊളിക്കുകയായിരുന്നു. തുടർന്ന് വലിയ ശബ്ദം കേട്ട് കമലാസനൻ ഓടിയെത്തുകയും വഴി പൊളിക്കുന്നത് തടയുകയും ചെയ്തു. എന്നാൽ ഈ സമയം ജെ സി ബിയുടെ ബക്കറ്റിൽ കമലാസനൻ നിന്നിരുന്ന സ്ഥലത്തെ മണ്ണുൾപ്പെടെ കോരി കുഴിയിലേക്ക് തള്ളുകയായിരുന്നു. കുഴിയിൽ വീണ കമലാസനനെ മറ്റു നാലു പേരും ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തു. കമലാസനന്റെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടുന്നത് കണ്ട് ജെ സി ബിയുമായി അക്രമികൾ രക്ഷപ്പെട്ടു. നാട്ടുകാർ കമലാസനനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കമലാസനന്റെ കാലിലും നെഞ്ചത്തും പരിക്കേറ്റു. കമലാസനനും തൊട്ടടുത്ത വസ്തു ഉടമയായ വ്യക്തിയും തമ്മിൽ വഴിയെ ചൊല്ലി തർക്കത്തെ തുടർന്ന് കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. ഇതിനിടയിലാണ് വഴിയിടിക്കലും അക്രമവും നടന്നിരിക്കുന്നത്. സംഭവത്തിൽ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേസിലെ പ്രതികളായ ശ്യാംസുധനെയും സുനിൽകുമാറിനെയും ചടയമംഗലം പോലീസ് പുനലൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തു. അക്രമത്തിനുപയോഗിച്ച ജെ സി ബിയും കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റു മൂന്ന് പ്രതികൾ ഒളിവിലാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.